മനുഷ്യന് വിലയില്ല, പട്ടിക്കാണുള്ള വില, തെരുവ് നായ്ക്കൂടെ വില, മനുഷ്യന് പട്ടിയുടെ വില പോലും ഇല്ല. ഇത് എന്ത് നാട്? പട്ടികളെ കൊല്ലണമെന്നും പറയുന്നില്ല. അതായത് പഞ്ചായത്ത് ഏതെങ്കിലും സ്ഥലം കണ്ടെത്തി മാറ്റിയേ പറ്റൂ.
എന്താ പറ്റിയേ?
ഇതിനൊരു പരിഹാരം കാണുക എന്ന മഹത്തായ ലക്ഷ്യവുമായാണ് ഇവിടെ ഇപ്പോൾ നജീം കളങ്ങര എന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ കാസർഗോഡ് നിന്നും കന്യാകുമാരി വരെ പാവങ്ങളെ രക്ഷിക്കുക, തെരുവുനായ്ക്കളുടെ കടിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക എന്ന മഹത്തായ മുദ്രാവാക്യവുമായാണ് നജീം കുളങ്ങര ഇന്ന് കാര്യത്തിന് വേണ്ടി നിരവധി സമരങ്ങൾ നടത്തിയതാണ്. പോത്ത് ഇതുപോലെ ആൾക്കാർ തല്ലിക്കൊന്ന് കഴിക്കുന്നു, കോഴി എല്ലാ സാധനത്തിനും ആൾക്കാർ തല്ലിക്കൊന്ന് കഴിക്കുന്നു. പട്ടിയെ മാത്രം നായ്ക്കളെ മനുഷ്യനെ കടിക്കാൻ വിടുകരുത്. മനുഷ്യനെ തൈക്ക മനുഷ്യനെ പേ പിടിച്ച് മരിക്കേണ്ട ഒരു അവസ്ഥയാണ് തെരുവ് എടുത്തിരിക്കുന്നു. ഒരു സർവേയിൽ പറയുന്നത് എന്താണ്? ഒരു സർവേയിൽ പറയുമ്പോൾ തെരുവ് മിണ്ടുന്നില്ല, എല്ലാവരും വളരെ നിശബ്ദതയാണ് ഈ കാര്യത്തില്. എന്താണ് ഇതിന്റെ സംഭവം? ഇതിന്റെ സംഭവം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇവിടെ പേവിഷബാധ മരുന്ന് കമ്പനികളുണ്ട്. ഇങ്ങനെ പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികള്, ഒരു ലോബികൾ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അവര്
ഭ്രാന്തനാണ് എന്ന് പറഞ്ഞാ മണ്ണിൽ കിടന്ന് എഴയുന്ന അയങ്ങളെ കടിക്കാനായിട്ട് വരുന്നത്. ഏ കാരണം വേറൊന്നുമല്ല, എന്നെ ഈ തലയിരിക്കുന്ന സാധനം. ഡേ, സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ടോ? പട്ടിശല്യം എങ്ങനെയുണ്ട്? ഏ പട്ടിശല്യം എങ്ങനെയുണ്ടോ? ഏ പട്ടിശല്യമുണ്ട്. നമ്മുടെ അധികാരികൾ നമ്മളെ മണ്ടന്മാരാക്കുക. നമ്മുടെ അധികാരികൾ നമ്മളെ മണ്ടന്മാരാക്കുകയാണ്. ഒരു മരുന്ന് മാഫിയയുടെ കൂട്ടുനിന്ന് നമ്മളെ മണ്ടന്മാരാക്കിയാണ്. തെരുവുനായ്ക്കളെ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നൊക്കെയുണ്ട്, പക്ഷേ അതിന്റെ ഒരു ലിമിറ്റ് വേണം എല്ലാത്തിനും. ഇത് തെരുവിൽ കൊണ്ട് കളയുന്ന കുറെ എണ്ണങ്ങള്. അമ്മേ, ജോലിയുണ്ടോ? ജോലിക്ക് പോണ്ട, കുഞ്ഞുങ്ങളെ കൊണ്ട് സ്കൂളിൽ പോ. ബൈക്കുണ്ടോ കേട്ടോ ചേട്ടാ? ബൈക്കുണ്ടോ? ബൈക്ക് ബൈക്കുണ്ടോ? ബൈക്കുണ്ട്. നാളെ തൊട്ട് ഒരു കാര്യം ചെയ്യണം, ബൈക്ക് എടുക്കണ്ട, പെരയ്ക്കകത്ത് നാല് സൈഡിലോട്ട് ഓടിച്ചാൽ മതി. ഏ പട്ടികൾ വന്നാൽ ഇത് ഇത് കയറി കടിച്ചാ ഉണ്ടല്ലോ, ഞാൻ കയറി കടിക്കും. ഞാനാ പട്ടി, ഞാൻ കയറി കടിച്ചാ തല്ലിക്കൊല്ലാൻ പറ്റത്തില്ല. നാല് വർഷമാണ് ശിക്ഷ. എന്നെ തല്ലിക്കൊന്നാ നാല് വർഷം ഞാൻ അകത്തെടുത്തും.
മനുഷ്യന് വിലയില്ല, പട്ടിക്കാണ് ഇവിടെ വില, തെരുവ് നായ്ക്കൂടെ വില, മനുഷ്യന് പട്ടിയുടെ വില പോലും ഇല്ല. ഇത് എന്ത് നാട്? പട്ടികളെ കൊല്ലണമെന്നും പറയുന്നില്ല. അതായത് പഞ്ചായത്ത് ഏതെങ്കിലും സ്ഥലം കണ്ടെത്തി മാറ്റിയേ പറ്റൂ. ണ്ടോ ഓട്ടിക്കുന്നുണ്ടോ? കന്നുകാലികളെ കൊല്ലുന്നുണ്ടോ? വീട്ടിൽ ചെരുപ്പ് കൊണ്ടുവന്നുണ്ടോ?
ഇവിടെ തെരുവ് നായ്ക്കളെ മനുഷ്യനെ കടിച്ചു കയറുമ്പോൾ ആരും തന്നെ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോൾ ആദ്യ ആദ്യ സംരംഭം എന്ന നിലയിലാണ് നജീം കളങ്ങര ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ റാലി വളരെ വൻ വിജയമായി തീരു തീരുകയാണ്. ജനങ്ങളെല്ലാവരും അത് ഈ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ, വരുന്ന ജാനുവരി മാസമാണ് ഇതിന്റെ സമാപനം വരുന്നത്. അങ്ങനെ സെക്രട്ടേറിയറ്റിൽ സമാപിക്കുമ്പോൾ, നജീം കളങ്ങരയുടെ ഈ റാലി സമാപിക്കുമ്പോൾ, ഈ സമര റാലി സമാപിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ നേതാക്കളുടെയും കണ്ണു തുറക്കണം, ഇതിനൊരു പരിഹാരം കാണണം. അങ്ങനെ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായി മുന്നോട്ടിറങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.